അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഫെമിനിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇന്ന് സുപ്രീം കോടതിയിലൊരു ഹർജി തള്ളിയിട്ടുണ്ട്. ആർത്തവ അവധി നയം വിപരീത ഫലം ഉണ്ടാക്കും എന്നുള്ളതാണ് അവിടുത്തെ വിഷയമെന്ന് പറയുന്നത്. അതെന്താണ്? ആർത്തവ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ജോലി കൊടുക്കാൻ എന്റർപ്രണേഴ്സ് സന്നദ്ധരാവില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? സ്ത്രീകളെ പിന്നെ ജോലിക്ക് എടുക്കാത്തൊരു സ്ഥിതി വിശേഷം ഉണ്ടാകും. അപ്പോൾ ഇവിടെയുള്ളൊരു വിഷയം എന്താണെന്നറിയോ? സ്ത്രീകളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വരുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇന്നത്തെ ആധുനിക മുതലാളിത്തം സ്ത്രീകളെ മാക്സിമം ചൂഷിച്ച്, സ്ത്രീകൾ എന്നല്ല, അവരുടെ മുമ്പിലുള്ള എല്ലാവരെയും ഒരു മുതലാളി മറ്റൊരു മുതലാളിയെ പോലും ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കാനാണ് നോക്കുന്നത്. ചോരയൂറ്റി കുടിക്കുക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. താനല്ലാത്ത മറ്റുള്ള ആളുകളെ മുഴുവൻ അവരെന്ത് ചെയ്യും? യൂട്ടിലൈസ് ചെയ്യും. അവർ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കും, ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. പലപ്പോഴും ഈ ഫെമിനിസം എന്ന് പറയുന്നുണ്ടല്ലോ, ഫെമിനിസം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ചിരി വരുന്നൊരു കേസാണ്. ആ എനിക്ക് ചിരി വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫെമിനിസത്തിലൂടെ മുതലാളിത്തം ശ്രമിക്കുന്നത് ഈ സ്ത്രീകളെ, ഈ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ്. ഇത് പലപ്പോഴും ഇവർ തിരിച്ചറിയാതെ ഇവരുടെ കെണിയിൽപ്പെട്ടിട്ട് കാണിക്കുന്ന കുറേ കോപ്രായങ്ങൾ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ചിരി വരും. ആക്ച്വലി ഈ ഫെമിനിസം എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ ഈ ഫസ്റ്റ് വേവ് ഫെമിനിസത്തെക്കുറിച്ചൊക്കെ പലർക്കും പല പിന്നെ അഭിപ്രായങ്ങളുണ്ടാവും. അത് ആവശ്യമാണ് അല്ലോ എന്നുള്ളതിനെ വിഷയത്തിലൊക്കെ ചർച്ച ഉണ്ടാകും. പക്ഷെ അതിനുശേഷമൊക്കെ വന്ന പല പുതിയ കാലഘട്ടത്തിലുള്ള ഫെമിനിസം എന്ന് പറയുന്നത് സ്ത്രീത്വത്തെ തന്നെ ഇല്ലാതാക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീകൾ ചെയ്യുന്ന, സ്ത്രീകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന, പുരുഷന്മാർക്ക് യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ മുമ്പിൽ അപകർഷതാബോധം വരെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പല ക്വാളിറ്റീസും പടച്ചോനാർക്ക് കൊടുത്തിട്ടുണ്ട്, സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ പുരുഷന്മാർ ചെയ്യുന്ന ഒരു തന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ മുതലാളിത്തം ചെയ്യുന്ന വലിയൊരു തന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ ചെയ്യുന്ന, സ്ത്രീകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന പുരുഷന്മാരെ ഒക്കെ അപകർഷതാബോധം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളൊക്കെ മോശപ്പെട്ടതാണെന്ന് കാണിക്കും. ഉദാഹരണത്തിന് ഗർഭധാരണം. പുരുഷന്മാർ പിന്നെ എത്ര കണഞ്ഞ് ശ്രമിച്ചാലും പുരുഷന് ഗർഭം ധരിക്കാൻ കഴിയില്ല. എന്നാൽ അവനൊരു കുട്ടി വേണേനും, അവനൊരു കുട്ടിയെ വേണേനും, എന്നാൽ ഈ കുട്ടിയെ ഈ കുട്ടി ഉണ്ടാകണമെങ്കിൽ ഒരു പെണ്ണുണ്ടായേ പറ്റൂ. ആ ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലോ, ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ വിശന്നിട്ടൊരു കരച്ചിലുണ്ട്, അപ്പോഴും പെണ്ണ് തന്നെ വേണം അവിടെ. ഇനി അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ ഇവിടെ മുതലാളിമാരുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാലോ, അതൊന്നും ഒരു പെണ്ണ് നൽകുന്ന പിന്നെ ഭക്ഷണത്തിന് തുല്യമായില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇവിടെ പറയുന്നത്, ഇത്തരത്തിലുള്ള ഗർഭധാരണത്തെ പോലും മുലയൂട്ടലിനെ പോലും ഒരു മോശമാക്കിക്കൊണ്ട് ഈ ഫെമിനിസ്റ്റുകൾ പലപ്പോഴും അവതരിപ്പിക്കുന്നത് കാണാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ വലിയൊരു ഗുണമാണ്. സ്ത്രീകൾക്ക് മറ്റുള്ള പുരുഷന്മാരുടെ മേലെ അവർക്കൊരു ഗർവായിക്കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്. എന്നാൽ സംഭവിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. അവിടെയാണ് പലപ്പോഴും മുതലാളിത്തം ഈ സ്ത്രീകൾക്ക്, ഈ സ്ത്രീകളെന്നേ പറയാൻ പറ്റുള്ളൂ, ഈ ഫെമിനിസ്റ്റുകളായ സ്ത്രീകൾ, ഇതിനെ ഇവരുടെ ചതിക്കുഴികളെക്കുറിച്ച് കൃത്യമായി അറിയുന്ന നല്ല നല്ല പെൺകുട്ടികളെ ഇവിടെ ഉണ്ട് എന്നുള്ള വലിയ സത്യമാണ്. ഇവരുടെ ചതിക്കുഴികളെക്കുറിച്ച് കൃത്യമായി അറിയുന്ന ആളുകൾ അതിൽ നിന്ന് മുക്തമായിക്കൊണ്ട് ഫെമിനിസത്തെ വലിച്ചെറിഞ്ഞിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഞാനിവിടെ പറയുന്നത്, ഈ ആർത്തവ അവധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ വിഷയമുണ്ടല്ലോ, ഇത് മാത്രമല്ല സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. കോർപ്പറേറ്റ് ലോകത്ത് ഒരു പദമുണ്ട്, മദർഹുഡ് പെനാൽറ്റി എന്നാണ് അതിൻ്റെ പേര്. മദർഹുഡ് പെനാൽറ്റി എന്ന് പറയുന്നത് സ്ത്രീകൾ അവർ ഗർഭം ധരിച്ച് അല്ലെങ്കിൽ അവർ ഒരു കുഞ്ഞിൻ്റെ അമ്മയായി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരാളെ ജോലിക്കെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ലോകമെമ്പാടുമുള്ള ചിത്രം ഇതാണ്. എന്തുകൊണ്ടാണ്? അവർക്ക് ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഒരുപാട് സമയം വിനിയോഗിക്കേണ്ടി വരും. അത് കമ്പനിയെ ദോഷപരമായി ബാധിക്കും എന്നുള്ളതാണ് വിഷയം. ഇതുകൊണ്ടാണ് പലപ്പോഴും ഗർഭധാരണത്തെ ഒരു നിസ്സാരവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. പല ഫെമിനിസ്റ്റുകളും കേട്ടിട്ടുണ്ടോ, എന്താ അമ്മയാവണമെന്ന നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കും. ആ ചോദ്യം തന്നെ ഒരു ഫൂളിഷ്നെസ് ആണ്, മനസ്സിലാക്കാനുള്ള ബേസിക് ബുദ്ധി പോലും ഇല്ലല്ലോ എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ പെണ്ണ് അമ്മയാകാതിരിക്കുക എന്നുള്ളത് ഈ മുതലാളിമാരുടെ ആവശ്യമാണ്. അതേ കാര്യം അവരെ ചൂഷണം ചെയ്യാൻ നിൽക്കുന്ന ആളുകൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതേ വർത്താനാണ് അവൾ പറയുന്നത്. ഇവിടെ ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് അറിയോ? ഇത്തരത്തിൽ ചോദിക്കുന്ന പെണ്ണുങ്ങളെ ഈ പ്രകൃതി തന്നെ ഉന്മൂലനം ചെയ്ത് കളയും എന്നുള്ളതാണ് പ്രകൃതിയുടെ സിസ്റ്റം എന്ന് പറയുന്നത്. അവളെപ്പോലുള്ള അവളുടെ സ്വഭാവമുള്ള അവളുടെ ശാരീരികമായ സ്വഭാവങ്ങൾ, പിന്നെ ബുദ്ധിപരമായ സ്വഭാവങ്ങളെല്ലാം തന്നെ മറ്റൊരു കുഞ്ഞിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു അതേപോലത്തെ ആളുകൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവൾ ഗർഭം ധരിച്ചേ തീരൂ. അല്ലാത്ത പക്ഷം അവളുടെ ഈ സ്വഭാവങ്ങളെല്ലാം തന്നെ പ്രകൃതി ഉന്മൂലനം ചെയ്ത് വിടും. എന്നിട്ട് എന്തു ചെയ്യും? ഗർഭം ധരിക്കാൻ സന്നദ്ധയായിട്ടുള്ള സ്ത്രീകളുടെ ജീനുകൾ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും തലമുറ തലമുറകൾ കഴിയുമ്പോൾ അത്തരത്തിലുള്ള ആളുകൾ മാത്രമായിക്കൊണ്ട് ഈ സമൂഹം പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് മദർഹുഡ് പെനാൽറ്റി എന്ന് പറയുന്ന ഈ പെനാൽറ്റി ഉണ്ടല്ലോ, ഇതൊരു പെനാൽറ്റി ആയിക്കൊണ്ട് പറയുക എന്നുള്ളത് വലിയൊരു വിരോധാഭാസമല്ലേ? ഇസ്ലാം മതം മദർഹുഡിനെ വളരെയധികം ആദരിക്കുന്നുണ്ട്. ക്ഷീണത്തിന്മേൽ ക്ഷീണം അനുഭവിച്ചിട്ടാണ് അവൾ ഗർഭം ധരിച്ചത് എന്ന് ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് കാരുണ്യമെന്ന ചിറകുകൾ വിടർത്തി കൊടുക്കണമെന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ കൃത്യമായി തന്നെ നമുക്കെന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? മദർഹുഡ് എന്ന് പറയുന്ന ഇസ്ലാമിലൊക്കെ ആദരവ് ആദരവോടുകൂടി പറയുന്ന കാര്യം കോർപ്പറേറ്റ് ലോകത്ത് അതൊരു പെനാൽറ്റിയാണ് എന്നുള്ളതാണ്. ഇത് പെനാൽറ്റിയാണെന്ന് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഫാദർഹുഡ് ബോണസ് എന്ന് പറഞ്ഞൊരു ടേം കൂടിയുണ്ട്. ഫാദർഹുഡ് ബോണസ് എന്ന് പറയുന്നത് വെച്ചാൽ ഒരു ഫാദർ അല്ലാത്ത ഒരാൾ ആ അങ്ങനെയുള്ള ഒരാളേക്കാൾ കൂടുതൽ പേയ്മെൻറ്റും ബോണസും കിട്ടാൻ പോകുന്നത് ഒരു ഫാദറായിട്ടുള്ളൊരു പുരുഷൻ എന്നുള്ളതാണ്. കാരണം എന്താണ്? ഫാദറിനെ സമയത്തോളം കുട്ടികളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ കൂടുതൽ വർക്ക് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അതുകൊണ്ട് ഫാദർഹുഡ് ബോണസ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ എന്തുകൊണ്ട് മദർഹുഡിന് പെനാൽറ്റി വന്നു, ഫാദർഹുഡിന് എന്തുകൊണ്ട് ബോണസായി? ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്ത്? ഇവിടെ ഈ സ്ത്രീകളെ സമയത്തോളം അവർ എന്ത് ചെയ്യണം? അവർ നിർബന്ധമായിട്ടും അവർ കുട്ടികളിലെ കുട്ടികൾ വളർന്നു വരാനുള്ള ചില ചിലവുകൾ, ഇൻവെസ്റ്റ്മെൻറ്റ് എന്നാണ് പറയുക, പാരൻ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്. ഈ പാരൻ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിർബന്ധമായും സ്ത്രീകൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് ഗർഭധാരണമാണ്, അതേപോലെ തന്നെ മുലയൂട്ടുകയാണ്. ഇവിടെയെല്ലാം തന്നെ എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഇതേ സ്ഥാനത്ത് പുരുഷന്മാർ ഇത്തരത്തിൽ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കുന്നില്ല. അങ്ങനെ അനുഭവിക്കാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? പുരുഷന്മാർ കൂടുതൽ സ്വതന്ത്രരാകുന്നു, സ്ത്രീകൾ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. ഇവിടെ ഇസ്ലാം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പുരുഷൻ ഒന്നും ചെയ്യേണ്ടാത്ത പുരുഷൻ, ഇപ്പം മൈത്രേയനൊക്കെ പറയുന്നുണ്ട് പുരുഷൻ വേസ്റ്റാണ്, പുരുഷൻ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, പുരുഷൻ ഒരു കാര്യമില്ല, എന്നാൽ അയാൾക്ക് ആത്മഹത്യ ചെയ്തുകൂടെ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ മൈത്രേയന് പറയ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലാണ് പ്രകൃതിയിൽ നോർമലായിരിക്കുന്ന സിസ്റ്റം എന്നുള്ളതുകൊണ്ടാണ്. പ്രകൃതിയിലുള്ള നോർമൽ സിസ്റ്റം അല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം അംഗീകരിക്കുന്നത്. ഇസ്ലാം ചെയ്യുന്നത് ഇതിനെ മുഴുവൻ ഓവർടേൺ ചെയ്യുകയാണ്. എന്നിട്ട് എല്ലാ ബാധ്യതകളും പുരുഷനിലേക്ക് സമർപ്പിക്കുന്നു. പുരുഷനാണ് സ്ത്രീക്ക് വേണ്ട, ആ കുഞ്ഞിന് വേണ്ട എല്ലാവിധ ഉപജീവനവുമായി ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കൊടുക്കേണ്ടത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീക്ക് ഒരു പിന്നെ ജോലി ചെയ്യാൻ ഒരു സഹായിക്കാൻ ഒരു സ്ത്രീയെ നിയോഗിക്കണം എന്ന് ഖുർആൻ ഇസ്ലാം പഠിപ്പിക്കുന്നു. ഭക്ഷണമുണ്ടാക്കാനുള്ള ഭക്ഷണമുണ്ടാക്കാനുള്ള മാവ് കാര്യങ്ങളെല്ലാം തന്നെ കൊടുക്കുക മാത്രമല്ല, മാവ് കുടക്കുന്നതിനും മറ്റ് അത് ചുട്ടെടുക്കുന്നതിനുമുള്ള കൂലി അടക്കം കൊടുക്കണമെന്ന് പറയുന്നു. കൂലി എന്ന് പറഞ്ഞാൽ വേജ് കൊടുക്കണമെന്ന് പറയുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇന്നത്തെ പല മുസ്ലിം സ്ത്രീകൾക്കും അറിയാത്തത് കൊണ്ടാണ് പിന്നെ ഭർത്താക്കന്മാരുടെ കീശ കാലിയാക്കാത്തതെന്നാണ് സത്യം. അവരത് ചോദിച്ചാൽ കൊടുക്കേണ്ടി വരും. കാരണം എന്താണ്? തിന്നാൻ കോലത്തിലുള്ള ഭക്ഷണമാണ് പടച്ചവൻ അവൾക്ക് അവകാശമായിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. ആറുമാസത്തിൽ ഒരിക്കൽ വസ്ത്രം നിർബന്ധമായും എടുത്തിരിക്കണം. ഫത്ഹുൽ മുഈൻ പോലുള്ള ഗ്രന്ഥങ്ങൾ ഈ വിഷയകമായി പറഞ്ഞിട്ടുള്ളത് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല ഒരുപാട് കാര്യങ്ങൾ അവളുടെ അവകാശങ്ങളാണ്. അവകാശങ്ങളുടെ പ്രത്യേകത എന്താണ്?
അവകാശങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൾക്ക് അവകാശപ്പെട്ടതാണ് ഭക്ഷണമെങ്കിൽ ആ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാൻ ഭർത്താവിന് അവളോട് പറയാൻ യാതൊരു അവകാശവുമില്ല. കാരണം അവൾക്ക് വേണ്ട ഭക്ഷണം ചുട്ടെടുത്ത് ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത ആർക്കാണ്? ഭർത്താവിനാണ്. ഇത് പലപ്പോഴും പല മുസ്ലിം കുടുംബങ്ങളിലും അറിയാത്തത് കൊണ്ടാണ് സ്ത്രീകൾ ഇങ്ങനെ സ്ത്രീകളുടെ ബാധ്യതയാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കലും ചോറുണ്ടാക്കലും എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് പല മുസ്ലിങ്ങളും. അവകാശങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ആവശ്യപ്പെടാൻ കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാം ഇതിനെ ഓവർടൈം ചെയ്തു. എന്നിട്ട് എല്ലാ ബാധ്യതയും പുരുഷൻ്റേതാക്കി. എന്നിട്ട് പല ഫെമിനിസ്റ്റുകളും ഇസ്ലാമിൽ നിന്ന് പുറത്തു കിടക്കും. ഫ്രീ ലൈഫ് ഫ്രീ ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് വരും. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? മുതലാളിത്തത്തിൻ്റെ ചൂഷണ വ്യവസ്ഥയിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടുകൊണ്ട് അവർ ജീവിതം നയിക്കുന്നു. യാതൊരു സംശയവുമില്ല. കാരണം ഇന്നത്തെ ലോകമെന്ന് പറയും മുമ്പത്തെ ലോകമെന്ന് പറയുന്നത് എൻ്റെ ഡിഫറൻ്റ് ആണ്. നമുക്കൊരാളെ ചൂഷണം ചെയ്യണമോ, നമുക്ക് നമുക്കൊരാളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണമോ, നമ്മൾ എക്സ്റ്റേണൽ പ്രഷറായിരുന്നു പണ്ട് കാലത്ത് കൊടുത്തിരുന്നത്. ഇന്ന് അങ്ങനല്ല, ഇന്ന് നെഗറ്റീവ് പ്രഷറിൻ്റെ കാലഘട്ടമാണ്. എങ്ങനെ നെഗറ്റീവ് പ്രഷർ എന്ന് പറയുന്നത്? ഇപ്പം നമ്മൾ എഞ്ചിൻ്റെ പ്രവർത്തനം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് പ്രഷറാണ് കൊടുക്കുന്നതെങ്കിൽ പിസ്റ്റൺ എന്ത് ചെയ്യാണ്? ഒരു സിലിണ്ടറിൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു ഇങ്ങനെ താഴോട്ടും മേലോട്ടും പോകുന്നതിനാണ് പിസ്റ്റൺ എന്ന് പറയുന്നത്. ആ പിസ്റ്റൺ താഴോട്ട് ഇങ്ങനെ വലിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ അതിൻ്റെ ഉള്ളിലൊരു നെഗറ്റീവ് പ്രഷർ ക്രിയേറ്റ് ചെയ്യപ്പെടും. സ്വാഭാവികമായിട്ടും അതിൻ്റെ പുറത്തെന്താണോ, സിലിണ്ടറിൻ്റെ പുറത്തെന്താണോ അതിനുള്ളിലേക്ക് കയറി വരേണ്ട അവസ്ഥ വരും. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സിലിണ്ടറിന് പുറത്തുള്ള ഈ ഒരു വസ്തുവിൻ്റെ മേൽ നമ്മൾ പ്രഷർ പ്രഷർ എന്ത് ചെയ്യുന്നില്ല, എക്സേർട്ട് ചെയ്യുന്നില്ല. പക്ഷെ പിസ്റ്റൺ കൊണ്ട് വലിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു സാഹചര്യം ഈ പിസ്റ്റണിൻ്റെ പുറത്തുള്ള വസ്തുവിന് ഉണ്ടാക്കുന്നു. അപ്പോൾ അതിന് ഉള്ളിലേക്ക് കയറി വരേണ്ട യാതൊരു പിന്നെ വഴിയും മറ്റൊരു വഴിയും ഇല്ലാത്ത തരത്തിൽ ഉള്ളിലേക്ക് വരേണ്ട സ്ഥിതിവിശേഷം വരുന്നു. ഇതുപോലെ നമ്മുടെ സമൂഹത്തിലേക്ക് ഈ മുതലാളിത്തം ഒരു ചില ചില സംവിധാനങ്ങൾ ചെയ്യാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിലേക്ക് നമ്മൾ ഇത്തരത്തിൽ ജീവിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഈ ഇത്തരത്തിൽ നെഗറ്റീവ് പ്രഷർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടുള്ള ഇവരുടെ ഈ കുഴിയുണ്ടല്ലോ, ഈ കുഴിയിലേക്ക് പല പെൺകുട്ടികളും വീഴുന്നു എന്നുള്ളതാണ് ഖേദകരമായൊരു സത്യം. എന്നാൽ അതിൽ വീഴാത്ത നല്ല അതിബുദ്ധിമതികളായിട്ടുള്ള കുട്ടികൾ നമ്മുടെ ചുറ്റുണ്ട്. അവർ ഈ ഫെമിനിസം എന്ന് പറയുന്ന ഫൂളിഷ് ആയിട്ടുള്ള കുഴിയിലേക്ക് ചെന്ന് ചാടുന്നില്ല. അത്തരത്തിലുള്ള പെൺകുട്ടികളാവുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അവിടെയാണ് വിജയം കിടക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.